അന്താരാഷ്ട്ര വയോജന ദിനത്തിൽ പറപ്പൂർ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി നാനാജാതി മതസ്ഥരായ 500 വയോധികർക്ക് സൗജന്യ വിനോദയാത്രയൊരുക്കി. പറപ്പൂർ ദേവാലയ മുറ്റത്തുനിന്നും തുമ്പൂർമുഴി, അതിരപ്പിള്ളി, വാഴച്ചാൽ എന്നീ സ്ഥലങ്ങളിലേക്കാണ് ആനന്ദയാത്ര നടത്തിയത്. 10 ടൂറിസ്റ്റ് ബസ്സുകളിലായായിരുന്നു വിനോദയാത്ര. അനാഥ മന്ദിരത്തിലെ അന്തേവാസികൾക്കും BPL വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്കും ഒപ്പം വളണ്ടിയേഴ്സും ആംബുലൻസ് സൗകര്യത്തോടു കൂടിയ മെഡിക്കൽ ടീമും വിനോദയാത്രയെ അനുഗമിച്ചു. യാത്രയ്ക്കുള്ള വാഹനം അരകുളത്തിൽ ഉണ്ണീരി ശങ്കപ്പയുടെ സ്മരണാർത്ഥം മകനാണ് സംഘടിപ്പിച്ചു നൽകിയത്. കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി കഴിഞ്ഞ 20 വർഷമായി വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. പറപ്പൂർ സെന്റ് ജോൺസ് ഫെറോന പള്ളിമുറ്റത്തുനിന്നും ആരംഭിച്ച യാത്ര വടക്കാഞ്ചേരി MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. ഫൊറോന പള്ളി വികാരി ഫാദർ സെബി പുത്തൂർ, തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി, സാവിത്രി ശങ്കപ്പ, കാരുണ്യ പ്രസിഡന്റ് CC Hanson, secretary PO Sebastian തുടങ്ങിയവർ സംസാരിച്ചു.